മേടം മുതൽ മീനം വരെ 12 രാശികളിൽ ധനുവിൽ നിന്ന് സൂര്യൻ മകരം രാശിയിലേക്ക് മാറുന്ന ദിവസമാണ് മകരസംക്രമം. ഉത്തരായണ പുണ്യകാലത്തിൻ്റെ പ്രവേശന സമയമാണ് മകരസംക്രമം അഥവാ sankranti. മകരം മുതൽ 6 മാസക്കാലം ഉത്തരായണവും പിന്നീട് 6 മാസം ദക്ഷിണായനവുമാണ്. ഭൂമിയുടെ ചെരിവുകൊണ്ട് സൂര്യൻ ഭൂമധ്യരേഖയുടെ നേരെ മുകളിൽ നിന്ന് തെക്കോട്ടും വടക്കോട്ടും നീങ്ങി ഉദിക്കുന്നതാണ് അയനം. ദേവന്മാരുടെ ഒരു പകലാണ് ഉത്തരായണം, രാത്രി ദക്ഷിണായനം. ദേവപ്രതിഷ്ഠ പോലുള്ള ശുഭകർമ്മങ്ങൾ ഉത്തരായണത്തിലാണ് നടത്തുന്നത്. ഈ ദിവസം മുതൽ പകൽ കൂടുതലാകും. ബംഗാളിലെ ഗംഗാസാഗരത്തിൽ പിതൃതർപ്പണവും സ്നാനവും, Tamilnadu ഇൽ പൊങ്കലും, ആന്ധ്രയിൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും വിളവെടുപ്പുത്സവവും, ഹരിദ്വാറിൽ മഹാകുംഭമേളയും സംക്രമസ്നാനവും sabarimala യിൽ മകരവിളക്കും ആഘോഷിക്കുന്നതെല്ലാം ഈ ദിവസമാണ്. മഹിഷിയെ വധിച്ചതിൻ്റെ ആഹ്ലാദമായാണ് പൊന്നമ്പലമേട്ടിൽ ആദ്യം മകരജ്യോതി തെളിയിച്ചത് എന്നൊരു വിശ്വാസമുണ്ട്. അയ്യപ്പൻ്റെ ജനനം മകരസംക്രമ ദിനത്തിലായിരുന്നു എന്ന് മറ്റൊരു വാദമുണ്ട്. അവതാര ലക്ഷ്യം പൂർത്തിയാക്കി അയ്യപ്പൻ sabarimala യിലെ വിഗ്രഹത്തിൽ ലയിച്ചത് മകരസംക്രാന്തി ദിവസമാണ് എന്നും പറയപ്പെടുന്നു. ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് വിശേഷ ദിവസമായി കൊണ്ടാടുന്നു. ഭഗീരഥൻ ആകാശഗംഗയെ പിതൃമോക്ഷത്തിനായി ഭൂമിയിൽ കൊണ്ടുവന്നതും മഹാവിഷ്ണു കൂർമാവതാരം എടുത്തതും മകരസംക്രമ ദിനത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇഷ്ടമുള്ളപ്പോൾ മരിക്കാൻ വരം ലഭിച്ച ഭീഷ്മർ ശരശയ്യയിൽ കിടന്ന് മരണം വരിച്ചതും ഉത്തരായണത്തിലാണ്. ഈ 6 മാസത്തിൽ മരിച്ചാൽ ബ്രഹ്മത്തെ പ്രാപിക്കും എന്നാണ് വിശ്വാസം. മകരസംക്രാന്തിക്ക് വിശ്വാസപരവും ജ്യോതിഷപരവുമായി രാജ്യത്ത് വലിയ പ്രാധാന്യമുണ്ട്. മകരസംക്രാന്തി ദിവസം ആദിത്യ ഭഗവാനെ പ്രത്യേകമായി ആരാധിക്കുന്നു. ഈ ദിവസം ആദിത്യന് വിശേഷാൽ വഴിപാടുകളും മറ്റും നടത്തുകയും അനുഗ്രഹം തേടുകയും ചെയ്യാറുണ്ട്. ഈ ദിവസം വിവിധ പുണ്യക്ഷേത്രങ്ങൾ, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുകയും ചെയ്യുന്നു. പുണ്യനദികളായ ഗംഗ, യമുന, നർമ്മദ, ക്ഷിപ്ര നദികളിൽ പുണ്യസ്നാനം ചെയ്യുകയും ആദിത്യന് ജലം കൊണ്ടുള്ള തർപ്പണം നൽകുകയും ചെയ്യുന്നു. ഈ ദിവസം വസന്തകാലത്തിൻ്റെ തുടക്കവും കാർഷിക മേഖലയിൽ വിളവെടുപ്പും അടയാളപ്പെടുത്തുന്നു. അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, പുണ്യനദികളിൽ സ്നാനം ചെയ്യുക, സൂര്യഭഗവാനെ മന്ത്രങ്ങളാൽ ജലം കൊണ്ട് തർപ്പണം അർപ്പിക്കുക, പാവപ്പെട്ടവർക്ക് ദാനധർമ്മങ്ങൾ നടത്തുക, ആവശ്യമുള്ളവർക്ക് ഭക്ഷണം, പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, ഗോതമ്പ്, കമ്പിളി വസ്ത്രങ്ങൾ ദാനം ചെയ്യുക.
മകരസംക്രാന്തി ദിനത്തിൽ സൂര്യഭഗവാന് ജലം കൊണ്ട് തർപ്പണം അർപ്പിക്കുമ്പോൾ ജപിക്കാനുള്ള manthram. ഈ മന്ത്രത്താൽ കിഴക്ക് ദിക്കിൽ സൂര്യഭഗവാനെ അഭിമുഖമായി നിന്ന് 3 തവണ ജലം തർപ്പിക്കാം.